ആശുപത്രിയിലേക്ക് പോകുന്ന കുടുംബം സഞ്ചരിച്ച ഓട്ടോ മറിഞ്ഞ് ഗൃഹനാഥൻ മരിച്ചു. ഈസ്റ്റ് കോഡൂർ കൊളക്കാട്ടിൽ ഷാഹുൽ ഹമീദാണ് മരിച്ചത്.
മകൻ സിറാജും ഭാര്യ ഷംലയുമാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ഇവർ കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സിറാജായിരുന്നു ഓട്ടോ ഓടിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-യോടെ മലപ്പുറം കുന്നുമ്മൽ കോട്ടപ്പടി ബസ് സ്റ്റാൻഡ് റോഡിൽ കേന്ദ്രീയ വിദ്യാലയത്തിന് സമീപമാണ് അപകടം. നിരങ്ങി നീങ്ങിയ ഓട്ടോ സ്വകാര്യ ബസിന്റെ ബോഡിയിൽ ഇടിച്ചാണ് നിന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ ഈസ്റ്റ് കോഡൂർ ജുമാ മസ്ജിദ് പള്ളിയിൽ കബറടക്കി. പിതാവ് പരേതനായ കൊളക്കാട്ടിൽ ആലിക്കുട്ടി, ഭാര്യ റംല, സീനത്ത്, ഫോസിയ എന്നിവർ മക്കളും ഷംസുദ്ദീൻ, ഷുഹൈബ് എന്നിവർ മരുമക്കളുമാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 50% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.